ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിൽ അർബുദ രോഗികൾക്ക് പോഷകാഹാര കിറ്റ് വിതരണം ചെയ്തു. വാർഷിക പദ്ധതിയായ തണൽ കൈത്താങ്ങ് പദ്ധതിയിലൂടെ 752 ഗുണഭോക്താക്കൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. കൈത്താങ്ങ് പദ്ധതിയിലൂടെ 400 പേർക്കും തണൽ പദ്ധതി പ്രകാരം 352 ഗുണഭോക്താക്കൾക്കുമാണ് കിറ്റ് ലഭിച്ചത്.
അർബുദ രോഗികൾക്കുള്ള പോഷകാഹാര കിറ്റിന്റെ വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി നിർവഹിച്ചു. 18 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി ചിലവഴിച്ചത്. അണ്ടിപ്പരിപ്പ്, ബദാം, ഈന്തപ്പഴം, ഉണക്കമുന്തിരി, കൽക്കണ്ടം, കപ്പലണ്ടി, ചെറുപയർ, മട്ടയരി, ശർക്കര, അവിൽ തുടങ്ങി 13 ഇനങ്ങളാണ് കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പൊ ഞങ്ങൾക്ക് നേരിട്ട് ഒരു വ്യക്തിഗത ഗുണഭോക്താവിനെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം ഗവൺമെന്റ് തന്നിട്ടില്ല. താഴെ തട്ടിൽ നിന്നും ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്ത് ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഏത് ആനുകൂല്യം കൊടുക്കണമെങ്കിലും അത് ഗ്രാമസഭ വഴി ഗ്രാമപഞ്ചായത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത് വരുന്നവരെയാണ് നമുക്ക് പരിഗണിക്കാൻ പറ്റുന്നത്. ആ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനിയെങ്കിലും ഗ്രാമസഭകളിൽ അപേക്ഷ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും അതിനകത്തുള്ള പേജ് കൂടി ഒന്ന് മറിച്ചു നോക്കിയിട്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും പ്രോജക്റ്റുകൾക്ക് കൂടി നിങ്ങൾ അപേക്ഷ നൽകേണ്ടത് അനിവാര്യമായി വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ അപേക്ഷ കൊടുക്കുമ്പോൾ ഈ അപേക്ഷകന്റെ ഫോൺ നമ്പർ, ആ വീട്ടിലെ ആരുടെയെങ്കിലും ഒരാളിന്റെ ഫോൺ നമ്പർ ഈ അപേക്ഷയിൽ ഉൾപ്പെടുത്തണം. കാരണം എല്ലാവർക്കും എല്ലാ വീട്ടിലും വന്ന് കണ്ട് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇന്നത്തെ കാലം.
വൈസ് പ്രസിഡന്റ് എ അനിരുദ്ധൻ അധ്യക്ഷത വഹിച്ചു. ഷേർലി ശ്രീകുമാർ, ടി രാജീവ്, സുൽഫിയ ഷെറിൻ, ദീപ്തി രവീന്ദ്രൻ, സുരേഷ് താനുവേലി, എസ് ശ്രീലത, മധു മാവോലിൽ, സുനിത അശോക്, സുധീർ കാരിക്കൽ, തുളസീധരൻ, നിഷ അജയകുമാർ, മിനിമോൾ, ഷിബില തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.